ഓ, രാവിലെ തന്നെ എത്ര വേസ്റ്റാ. ഇതൊക്കെ എവിടെ കൊണ്ട് കളയാ? മോനും പിടിച്ചു വലിക്കും. ഏട്ടാ ഏട്ടാ, ഇതൊന്ന് കൊണ്ടുപോയി കളഞ്ഞേ.
ഇത് ഞാൻ അവിടെ കൊണ്ടുപോയി കളയാനാ?
അവിടെ എവിടെയും കൊണ്ട് കളഞ്ഞാ മതി, ആര് നോക്കാനാ? എവിടെയും കൊണ്ടുപോയി കളഞ്ഞേക്ക്, കുറേ ആയി ഇവിടെ കിടക്കുന്നു.
ആ, എനിക്കറിയുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുപോയി കളയാം. അവിടെ ആകുമ്പോൾ ആൾക്കാരും കുറവായിരിക്കും. ഇതിനിപ്പോൾ കൊണ്ടുപോയി കളയുന്ന ആരെങ്കിലും കാണുമോ? വല്ല പണിയാവുമോന്നോ? എല്ലാവരും ഇല്ലാത്ത സമയത്ത് കൊണ്ടുപോയി കളയാം. വണ്ടി എടുത്ത് പോവാം, അതാകുമ്പോൾ നൈസായിട്ട് തട്ടിപ്പോരാ. ഹെൽമെറ്റ് വെച്ചേക്കാം, ഇനി ആരും കാണണ്ട. നൈസായിട്ട് തട്ടിപ്പോരാ. ഫോൺ റിങ് ചെയ്യണ്ടല്ലോ, ഇതിപ്പോൾ ആരാ വിളിക്കുന്നത്? ഹലോ പൊന്നുമോളെ.
ഹലോ, നിങ്ങൾ എവിടെയുള്ളത്?
എന്താ വിളിച്ചേ?
ഒന്ന് പെട്ടെന്ന് വരുമോ?
ആ, ഞാനവിടെ വരാം. ഇജ്ജ് എന്താ കാര്യം പറയ്.
നിങ്ങളൊന്ന് വേഗം കൊണ്ട് വരി, ഇവിടെ ആകെ പ്രശ്നമായി നിൽക്കുക.
ആ, ഞാൻ അങ്ങ് അവിടെ വന്നോണ്ടിരിക്കുക, അപ്പം അവിടെ എത്തും.
ഒന്നും സംസാരിക്കാനല്ല, വേഗം കൊണ്ട് വന്നാ മതി.
ഞാൻ വേഗം വരാം, വേഗം വരാം. ആ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്താടാ എനിക്ക് പറ്റിയ? എണീക്ക്
അളിയ അളിയ
എണീക്കടാ, എണീക്ക്. എന്താ പറ്റിയേ? എണീക്ക് നന്ദു, നീ എന്താ മിണ്ടാത്ത? എണീക്കടാ.
എടാ എന്താടാ പറ്റിയേ? എന്താ പൊന്നോ, ഓനെന്താ പറ്റിയേ?
അളിയ അളിയ
എന്താ പറ്റിയേ? എടാ എണീക്കടാ.
ഓനെ റോഡ് മേൽ കുറച്ച് ആൾക്കാർ ഇവിടെ കൊണ്ട് വെച്ചതാ. എന്താ പറ്റിയെന്നറിയില്ല, ചോദിച്ചിട്ടൊന്നും മിണ്ടുന്നുമില്ല.
അളിയ അളിയ അളിയ, എന്താന്നറിയില്ല, മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടുത്തി വീഴുന്ന പോലെ എന്തോ ഒന്ന് തലയിൽ വന്ന് വീണതാ.
എന്ത് ചോദിച്ചാലും അളിയൻ അളിയെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇവന്റെ തലയിൽ എറിഞ്ഞോന്റെ തലയിൽ ഇടുത്തി വീഴട്ടെ, വെള്ളം കിട്ടാതെ ചത്തു പോട്ടെ.
അങ്ങനെയൊന്നും പറയരുത്. ആരെങ്കിലും എന്തെങ്കിലും എറിഞ്ഞപ്പം അറിയാണ്ട് കൊണ്ടുപോയതായിരിക്കും, പാവല്ലേ.
അളിയൻ്റെ അടുത്ത് എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവും. വീണതിന് ശേഷം മേല് മൊത്തം വേന. ഒന്ന് ആടരെ പോയോക്കാം, എന്തെങ്കിലും ഒരു പരിഹാരം ഇല്ലാതെ കൂല. അളിയേ,
ആ, നീ വന്നോ? മേലും കൈ വേദനയൊക്കെ മാറിയോ? അളിയൻ വിടല്ല, പുറത്ത് പോയതാ.
മേലും കയ്യൊക്കെ ഭയങ്കര വേന ഇന്നാളത്തെ വീഴ്ചയ്ക്ക് ശേഷം. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ മരുന്ന്?
ആ, ഏട്ടൻ കുടിക്കുന്ന ഒരു ഒറ്റമൂലിയുണ്ട്. ദിവസവും അത് കുടിച്ചിട്ടാ പണിക്ക് പോര്. അത് കുടിച്ചാ മൊത്തത്തിലൊരു ഉന്മേഷമാന്നാ ഏട്ടൻ പറയല്. ഞാനത് എടുത്തോണ്ട് തരാം, നീ അകത്തേക്ക് ഇരിക്കി.
ഞാൻ ഇവിടെ ഇരുന്നോളാം.
ചേച്ചി ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, എന്തെങ്കിലും ഒരു ഒറ്റമൂലി ചേച്ചി എടുത്തിട്ടേ വരുമെന്ന്. കാരണം അളിയൻ അമ്മാതിരി ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരാളായിരുന്നു. കലാപരമായ കഴിവുകളും എല്ലാം തികഞ്ഞൊരാളായിരുന്നു എൻ്റെ അളിയൻ.
നന്ദുട്ടാ, ഇതാണ് സാധനം.
അവസാനം ചേച്ചി സാധനമൊക്കെ ആയിട്ട് എത്തി.
അളിയൻ ഇത് വെള്ളം ഒഴിച്ചാ കുടിക്കല്. നീ വെള്ളം ഒഴിക്കാതെ കുടിച്ചോ, എന്നാ പെട്ടെന്ന് വേദന മാറിക്കോളും.
വേദന പെട്ടെന്ന് മാറിയാൽ മതി, എനിക്ക് അത്രയേ ഉള്ളൂ.
വെള്ളം ഒഴിക്കാതെ കുടിക്കുമ്പോഴേ മൂക്ക് പൊത്തി കുടിക്കുന്നതാ ഞാൻ കാണാറ്. കുടിച്ചോ, നല്ല ചവർപ്പുണ്ടാവും കേട്ടോ.
എൻ്റെ ചേച്ചി പറഞ്ഞ പോലെ മൂക്ക് പൊത്തി പിടിച്ചിട്ട് വായിലേക്കങ്ങ് പാർന്ന് കുടിക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്. അങ്ങനെ കുടിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു ഫീൽ എന്താണെന്ന് മനസ്സിലാവുള്ളൂ.
ശരിയായോ?
മൊത്തത്തിൽ ശരിയായിന്നാ തോന്നുന്നേ. നീ അതരങ്ങൾ മായിക ലോകം ചേരുന്നേരം പുൽകുന്നേ പുന്നാരെ, കൊതിച്ചിട്ടും വരാനെന്തേ വൈകി നീ.
ഇത് സാധനം തീരുണ്ടല്ലോ. പൊന്നെങ്ങനെ എടുത്ത് അടിക്കണ്ടേ? നീ നിറച്ചു വെച്ചേക്കാം.